AC ക്ലിയറിലാണെങ്കിൽ 60-ന് കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ കമ്മിയാക്കി.
ആ, പൈസ കുറച്ചിന് കൊടുക്കും.
ആ, അതിന് കമ്മിയാക്കി.
AC clear ആക്കിയിട്ട് 60,000 റുപ്യക്ക് വണ്ടി എടുത്ത് തരും.
വണ്ടി എടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല അടിപൊളിയായി കൊണ്ടെടുക്കാം.
അതെ അതെ, അത് മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. എത്ര ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് 1.25 ചോദിക്കേണ്ടത്, എന്തെങ്കിലും ചെറുതാ.
ആ,
ഇത് നമുക്ക് 2.75-ന് കൊടുക്കാം.
13 14 രജിസ്ട്രേഷനുള്ള വണ്ടി, പേപ്പർ ഉള്ള വണ്ടിയില്ലേ?
14 റൈസർ, 29 വരെ പേപ്പർ.
2.70.
2.75. ഇതൊക്കെ ചോദ്യം എന്ന് പറഞ്ഞാല് രണ്ടും രണ്ടരയൊക്കെ ചോദിക്കേണ്ടി വരും.
ആ, എത്ര കൊടുക്കുന്നല്ലേ?
താഴെ കൊടുക്കാം നമുക്ക്. ഇത് നമുക്കൊരു 1.65-ന് കൊടുക്കാം.
രണ്ടര ലക്ഷം.
നെറ്റ് ഇട്ടേ കൊടുക്കാം. നമുക്ക് 95,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ,
നെറ്റ് നമുക്ക് എന്തെങ്കിലും വരുന്നവർക്ക് എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
കമ്മിയായി കൊടുക്കാം. 95
എണ്ണക്കായ ഇത് നമുക്ക് 85,000 റുപ്യ പുതിയ ഇൻഷുറൻസ് അടച്ച് കൊടുക്കാം.
85,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടിച്ചു തരും.
എടുക്കണോന് നല്ല സ്മൂത്ത് വണ്ടി ഓടിക്കാൻ ഓടിച്ച കൊണ്ടുപോകാം, അത് ഗ്യാരണ്ടിയാ.
ആ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉറപ്പിച്ചില്ല.
അതെ, അത് റിന്യൂവലൊക്കെ എടുത്തില്ല ക്ലിയറിൽ പാർട്ടിക്കാണെങ്കിൽ നമുക്ക് 95,000 റുപ്യ കൊടുക്കാം.
ആ, എല്ലാം ക്ലിയർ ആയിട്ട്.
അല്ലെങ്കിൽ റിന്യൂവൽ എല്ലാം പേപ്പർ ഫുൾ ക്ലിയറിൽ, അല്ലെങ്കിൽ ആ റിന്യൂവൽ ചിലവ് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ ആ, കുറച്ച് കൊടുക്കും ചെയ്യാം.
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1,45,000-ന് ആ ഫുൾ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള DHILOOS MOTORS-ലെ വീടെത്തിക്കൊണ്ട് ചെറുവണ്ടി ഷോപ്പ് ഉണ്ടോ?
2006 മോഡല് 26 രൂപ പേപ്പറിലെ വണ്ടിയാണ്.
ഏകദേശം ഒരു 10-30ഓളം വണ്ടികളുണ്ട്. ചെറുവണ്ടികൾ തുടങ്ങുന്ന പറഞ്ഞാൽ 35,000 മുതലാണ് maruthi 800ഓളം സ്റ്റാർട്ടിംഗ് ഉണ്ട്. 55,000 രൂപക്ക് maruthi സെന്നുകൾ, ടവേരകള്, ബൊലേറോളൊക്കെ ഏകദേശം ഒരു 2 ലക്ഷത്തിനുള്ളിലാട്ടോ. അതേമാതിരി സ്വിഫ്റ്റുകൾ തുടങ്ങേണ്ട 1.75 ലക്ഷം റുപ്യക്കാണ് സ്വിഫ്റ്റുകൾ തുടങ്ങേണ്ടത്. അതേമാതിരി തന്നെ പഴയകാല രാജാവ് അംബാസഡർ ഏകദേശം ഒരു 70,000 റുപ്യക്ക്, 80,000, 90,000 അങ്ങനെ കുറെ വണ്ടികളുണ്ട്. അൾട്ടോളൊക്കെ ഏകദേശം ഒരു 75,000 മുതൽ. നമ്മളെ നാസർക്കാണ് നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖം നാസർക്ക?
ആ സുഖം.
ഉഷാറാണല്ലേ? കുറെ ആയി വന്നിട്ടില്ലേ?
ഒരായി ഒന്നര മാസമായി.
1.5 മാസമായില്ലേ? ആ, ഓക്കെ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നപ്പോ?
ഇത് മലപ്പുറം മഞ്ചേരിയിൽ നിന്ന് പാണ്ടിക്കാട് റോട്ടിൽ 10 കിലോമീറ്റർ.
ആ, 10 കിലോമീറ്റർ മഞ്ചേരിന്ന്
അതെ, പാണ്ടിക്കാട് നിന്ന് 3 കിലോമീറ്ററും വെള്ളുവങ്ങാട് സ്ഥലം.
വെള്ളവങ്ങാടാണ് പ്രോപ്പർ ലൊക്കേഷൻ.
അതെ, മെയിൻ റോഡിൽ വക്കി തന്നെ.
എന്റെ മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
നമുക്ക് 35 മുതൽ 1800 ആളുണ്ട്.
ആ,
അങ്ങനെ 2-2.5 ലക്ഷം റുപ്യൻ്റെ മാല, 3 റുപ്യൻ്റെ മാല വരെ ഉണ്ട്.
3 റുപ്യേന്റെ മുതൽ വിലയുള്ള വണ്ടികളാണ് നമ്മൾ ഏകദേശം 30ഓളം വണ്ടികൾ.
ഉള്ളിലുണ്ട്. അതെ, എല്ലാ ഭാഗത്തും
പോളോകളൊക്കെ 2.75 ലക്ഷം റുപ്യ കൊടുക്കണ്ടല്ലോ.
പോളോ നമുക്ക് 2.75 കൊടുക്കാൻ പറ്റുന്ന വണ്ടിയുണ്ട്.
ആ, ടവേരകൾ കുറെ ഉണ്ടല്ലോ, അഞ്ചാറുണ്ടല്ലോ ടവേരകള്.
തവേരകളുണ്ട്. ആ 1.45, 1.5-ക്ക്, 1.80, 1.90 കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ
ടവേരകളുണ്ട്, ബൊലേറോകളുണ്ട്. ഇനി നാനോകൾ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലും ഉണ്ട്.
മാനുവലും ഉണ്ട്.
അൾട്ടോള 75,000 രൂപക്ക്, 55,000 രൂപക്ക് നാനോ ഇത് സെന്നുകളൊക്കെ ഉണ്ടല്ലേ?
56 തന്നെ ഉണ്ട്.
എല്ലാ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാ മോഡലും ഉണ്ട് വണ്ടികളൊക്കെ.
ചെറുവണ്ടികളെ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞു കേട്ടോ. എന്തായാലും പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഉള്ള പറഞ്ഞു കൊടുക്കുമല്ലേ?
അതൊക്കെ പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഉള്ള അതെ അതെ അതെ, പഴയ വണ്ടികളല്ലേ.
ആ, അതാണ്. ഒരു വരുന്നവരെ ആരും കൊണ്ട് വന്നോട്ടല്ലേ?
അതെ, ചെക്ക് ചെയ്തെടുക്കുക.
ആ, നല്ലോണം വന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞിപ്പോ അത് വരണ്ട.
അതൊക്കെ നമ്മളെത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് ചെക്ക് ചെയ്യണ്ട, അപ്പോൾ ചെക്ക് ചെയ്തെടുക്കല്ലേ.
ആ, അതന്നെ. ആ, നിങ്ങൾ അറിയുന്ന പോലെ കൊണ്ട് ചെക്ക് ചെയ്ത് ഓടിച്ചു നോക്കി തൃപ്പതി പള്ളിട്ട് വണ്ടി എടുത്താൽ മതിയല്ലോ അല്ലേ?
അതെ,
ഒക്കെ വീഡിയോയിലും കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത് ബ്ലാക്ക് കളർ സെന്നസ്റ്റിലാണ്. നമ്മളെ കൂടുതൽ നാസർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ കാലത്തിന് ശേഷം വീണ്ടും നാസർക്ക് അല്ലേ?
ഒന്നൊന്നര മാസമായിപ്പോ.
ഒന്നര മാസം വീഡിയോ ചെയ്തിട്ടില്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ അത് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2007 model, AC power steering power window.
ആ, VXI
X അല്ല, LXI തന്നെ ഫുള്ള് വരുന്നത്.
ഫുൾ ലോഡ് വരുന്നതാണല്ലേ? ആ
AC power steering 2 door power window വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സെറ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗവും.
ആ, സൺലോക്ക് വരുന്നുണ്ട്, എല്ലാം ഉണ്ടല്ലേ? പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 27 വരെ പേപ്പറുണ്ട്, എല്ലാം ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പുതിയ ഇൻഷുറൻസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല് അതുമില്ല, ഗ്യാരണ്ടി അല്ലേ?
അത് റീപ്ലേസ് ഗ്യാരണ്ടി.
നമ്മള് അങ്ങനെ എന്താ നിങ്ങൾ പറഞ്ഞു നമ്മൾ കേൾക്കും, അതാണ് ഗ്യാരണ്ടി.
റീപ്ലേസ് വണ്ടി നമ്മൾ കേൾക്കും.
കേൾക്കുമല്ലോ അല്ലേ? കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് വരുള്ളൂ, ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ അടുത്ത്.
ഓടിക്കണ്ടല്ലേ?
കറക്റ്റാണ്, അത് കറക്റ്റാ.
ഓണർഷിപ്പ്
സീറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം വൃത്തിയാ.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ആ വണ്ടിമേ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വന്നവർക്ക് മടങ്ങി കായി കൊടുക്കാം. നമ്മള് മടക്കി ആ വരുന്ന കാര്യം മടക്കായി കൊടുക്കാം, അത് ഗ്യാരണ്ടിയാ.
വരുന്ന കാര്യം കൊടുക്കും നമ്മള്, അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഓണർഷിപ്പിന് കാര്യം പിന്നെ കുറച്ച് പഴയതായോണ്ട് ആയിട്ടുള്ളതല്ലേ?
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിട്ടുള്ളത്, അതായിട്ടുള്ളൂ.
ഓക്കെ, ഇനി എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമുക്ക് 95,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ,
നെറ്റ് നമുക്ക് എന്തെങ്കിലും വരുന്നവർക്ക് എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
കമ്മിയായി കൊടുക്കാം.
എണ്ണക്കായ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
95 വെച്ചാൽ എന്തായാലും കുറച്ചേ കൊടുക്കൂ.
വണ്ടി ഫുള്ള് 100-ക്ക് 100.
ഫുള്ള് ഉഷാറാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 16-17 കിലോമീറ്റർ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അത്
ലോൺ കേറോ? കേറോ?
ലോൺ നമുക്ക്
കേറൂല. റെഡി ആർക്കാരല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ 800 ആണ്, വൈറ്റ് കളർ. എങ്ങനെയില്ലേ?
ഇത് 2013 മോഡല്.
13 മോഡലാണ് അല്ലേ?
ആ LXI AC power steering 2 door power window വരുന്നുണ്ട്.
LXI വിൻഡോ എന്താണ്? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
ആ നീറ്റ് വണ്ടി, നീറ്റ് വണ്ടിയാണ്. ആ ഒന്നും മാറിയിട്ടില്ല. ഗ്ലാസും ബോണ്ടൊന്നും, ഗ്ലാസ് ബോണ്ട് അപ്പുറം ഒന്നും വർക്ക് എടുത്തിട്ടില്ല.
റീപ്ലേസ് ഇതിനുമില്ല. ഓ, അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ? ടയർ കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ ടയറൊക്കെ ഒരു 60-70% ടയർ. സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ഒറ്റ പറ്റുള്ളൂ, നിങ്ങളെ പേർക്കും അറിയില്ല.
സിംഗിൾ ഓണർഷിപ്പ്. ആ ഒറ്റ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസുമാണ്, സിംഗിൾ ഓണറുമാണ്.
അതും ഉണ്ടോ? ഓ, കിലോമീറ്റർ ഓടിക്കണം എന്നാലേ ആകെ ഓടിക്കുന്നുണ്ട്.
1.6 കറക്റ്റ്. ആ കറക്റ്റ് കറക്റ്റ് ഓട്ടോ.
കറക്റ്റ് ഓട്ടാണ്, ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉഷാറാണ്.
ആ ക്യാമ്പ് പരിശോധിച്ചെടുത്താൽ മതി.
എടുത്താലേ ചെക്ക് ചെയ്തെടുത്തോളൂ, അതാണ് ഗ്യാരണ്ടി പറഞ്ഞിട്ട്. എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് 1,90,000 രൂപ വെക്കുന്ന 85 രൂപ കൊടുക്കാം.
1.85-ന് ഫൈനലായിട്ട് കൊടുക്കാലല്ലേ?
1.85 കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ലോൺ കയറുമ്പോ ഇവിടെ ചുറ്റുപാട് നോക്കുമ്പോ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാലല്ലേ?
ആ അതുപോലെ ലോൺ അടുത്തിൽ എടുക്കട്ടോ. ആ ലോൺ നമ്മൾ മലപ്പുറം ഏരിയയിലൊക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ. എത്ര പെട്രോളിന് എത്ര കിട്ടും?
ഇത് 19, 18, 19 കിലോമീറ്റർ മൈലേജ്. ആ അതെന്തായാലും ആ കിട്ടും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് കിട്ടും. വേറെ പണികളൊന്നും ഇല്ല. ഇസ്റ്ററുള്ള വണ്ടിയില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇല്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഓടിച്ചാൽ കണ്ടിച്ചോ.
അടുത്ത വണ്ടി വോക്സ് വാഗന്റെ പോളാണ്. അത് രണ്ടക്ക നമ്പറിൽ KL 55-ലെ, KL 2-ലാണ്, AR 55 number ഉണ്ടല്ലേ?
2 എയറിലുണ്ട്
ചെറിയ കൈ കൊടുക്കാം. ഞാൻ കണ്ടില്ലേ?
കൊടുക്കാം. ഇത് 13 14 റൈസർ ഡീസൽ.
ഡീസല്.
ഡീസൽ.
13 14 ഡീസൽ വണ്ടിയാണല്ലേ?
ആ അലൈവിയിൽ വരില്ല, ബാക്കി എല്ലാ ഓപ്ഷനും ഉണ്ട്.
ഐലൈനല്ല, മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
ആ ഏറ്റവും ഫുൾ ലോഡിൽ താഴെ.
ഓക്കെ. സീറ്റുകാർ താഴെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ സീറ്റ് കവറും കാര്യങ്ങളും എല്ലാ ടയറും എല്ലാ ഭാഗമുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി. റീപ്ലേസ് എന്നാല്
ഒന്നുമില്ല റീപ്ലേസ്. മെയിൻ ഗ്ലാസ് മാറിയോ സംശയം ഉണ്ട്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ കാണുന്നില്ല.
കമ്പനി ഗ്ലാസ് തന്നെയാണ്.
ആ, കിലോമീറ്റർ ഓടിക്കണെന്നല്ലേ?
കിലോമീറ്റർ 1.13.
ഓടിക്കണ്ടല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ
ഇത് ഫോറിലാ നിലവിൽ.
നിലവിലുള്ളല്ലേ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്ന് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, അത് എത്ര കൊടുക്കാം.
ഓക്കെ, എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.75-ന് കൊടുക്കാം.
13 14 രജിസ്ട്രേഷനുള്ള വണ്ടി, പേപ്പർ ഉള്ള വണ്ടിയില്ലേ?
14 റൈസർ 29 വരെ പേപ്പർ. 2.75-ന് കൊടുക്കാം നമുക്ക്. ഡീസൽ വണ്ടിയാണ്.
2,75,000 റുപ്യക്ക് വില കുറവിൽ പോളെ കൊണ്ടുവിടുക.
അത് ഡീസലാണ് മൈലേജ് കിട്ടും.
ആ ഡീസൽ 20 കിലോമീറ്റർ 22 മൈലേജ് ഒക്കെ ഉണ്ട്.
എന്തായാലും മൈലേജ് വരും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ബാക്ക് വൈഫർ വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, 2 സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
ഓ, സീറ്റാറും അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ ഭാഗമുണ്ട്, വണ്ടി ഫുള്ളാ.
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളൂ, എടുത്ത് ഉറപ്പരിചയം എടുത്തോളൂ അല്ലേ?
അതെ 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 അതെ.
ഫുള്ള് പക്ക വണ്ടി അല്ലേ? അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിയാണ്, റെഡ് കളറാണ്. അതേമാതിരി സീറ്റാറൊക്കെ നല്ല കോസ്റ്റ്ലി ആണല്ലേ?
സീറ്ററൊക്കെ ഉണ്ട്.
നല്ല വിലയുള്ള സീറ്റാറൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ മോഡലൊക്കെ ഉണ്ട്?
ഇത് 2016 ലാസ്റ്റ് വണ്ടി, 16 മോഡൽ ലാസ്റ്റ് വണ്ടി.
16 ലാസ്റ്റ് ആണ്. ഓ, AC power steering 4 door window വരുമോ?
എല്ലാം AC power steering, 2 door power window, central lock, remote കാര്യങ്ങൾ എല്ലാം.
2 door എല്ലാം ഉണ്ട്. സീറ്റാറൊക്കെ ഉഷാറൊക്കെ ചെയ്തോണല്ലേ?
സീറ്റ് അവറൊക്കെ അതിമാത്രം ചെയ്ത് കാണാൻ മാത്രമുണ്ട്.
ഓ, നല്ല മോഡലാണല്ലേ?
വണ്ടി ഒരു സ്ക്രാച്ച് ഇല്ല, ഒരു സ്ക്രാച്ച് കയറിയിട്ടില്ല.
ഒരു സ്ക്രാച്ചും ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യത്തോടെ കൊടുക്കാം.
റീപ്ലേസും ഇല്ല, അതും ഗ്യാരണ്ടിയാണ്.
ഒന്നുമില്ല, ഒരു സംഗതി റീപ്ലേസ് ഇല്ല.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടം 1,55,000.
അത്ര ഓടിക്കോളൂ.
ആ അതാ തന്നെ ഓടിയിട്ടുള്ളൂ.
ഓ, ഇസ്റ്റർ ഉണ്ടാവും. അപ്പ കമ്പനി ഇസ്റ്റർ ഉള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ അതിഷ്ടം കമ്പനി ഉണ്ടാവും. അല്ല അല്ല,
എത്ര വണ്ടികൾ ചോദിക്കണം എന്നാല്?
ഇതൊക്കെ ചോദ്യം എന്ന് പറഞ്ഞാല് രണ്ടും രണ്ടരയൊക്കെ ചോദിക്കേണ്ടി വരും.
ആ, എത്ര കൊടുക്കുന്നാൽ?
താഴെ കൊടുക്കാം നമുക്ക്. ഇത് നമുക്കൊരു 1.65-ന് കൊടുക്കാം.
2.5 ലക്ഷം.
നെറ്റ് ഇട്ടേ കൊടുക്കൂല, 1.65-ന്.
1,65,000 റുപ്യക്ക് 50,000 കിലോമീറ്റർ.
ഒരു അൾട്ട കിട്ടൂല. പക്ഷെ അതിനെ ഓടിക്കാനൊക്കെ എന്താ സ്മൂത്ത് ചെയ്ത നല്ല ഹൈറ്റുള്ള വണ്ടിയാ.
ആ, അതാണ് ഫുള്ള് ഇസ്റ്ററുള്ള വണ്ടിയാണ്. അതിൽ വാഗണർ അതിൽ പോകേണ്ട മാതിരി പോകാലോ അല്ലേ?
ഡിക്ക് നല്ല ഡിക്ക് സൗകര്യമൊക്കെ ഉണ്ട് ഇതിന്. ഡിക്ക് സൗകര്യമൊക്കെ നല്ല ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ആ എല്ലാം സീറ്റും വണ്ടി മൊത്തത്തില് ഇതൊക്കെ നമുക്ക് അത്ര പറഞ്ഞു കൊടുക്കാം.
സീറ്റർ നല്ല ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി. ആ, ചെറിയ കായ്ക്ക് പട്ടുവണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി,
റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ, മൈലേജ് എത്ര ഉണ്ട് പെട്രോളിന്?
22 23 കിട്ടുന്നുണ്ട്.
എന്താ മൈലേജ് കിട്ടും?
നമ്മൾ കുറെ ഓടിയതേ ആട്ടുള്ളിന് മേലെ വരുന്നുണ്ട് ഇതൊക്കെ.
അൾട്ടെണ്ണൂറ് മേടിച്ചുല്ലേ? അതാണ് നല്ല ദമ്മ് വണ്ടിയാണ്.
നല്ല കളറും കാര്യമൊക്കെ ആണല്ലോ ഇതിന്റെ.
അതെ, എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി ചെറിയ കായിന്റെ വണ്ടിയാണ് നാനോ, സിൽവർ കളർ.
ചെറിയ കായ്ക്ക്
ചെറിയ കായ്ക്കല്ല, ചെറിയ വിലന്റെ ചെറിയ മോഡൽ വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. ആ, എത്ര മോഡൽ ഉണ്ട്?
ഓട്ടോമാറ്റിക് വണ്ടി തന്നെയാണ്. 2017 single owner,
17 model single ownership ആണ്. അത് ആ കൊണ്ടിട്ടുള്ളൂ.
75,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ. ആ ഒരു റീപ്ലേസും കാര്യങ്ങളും ഇല്ല. കമ്പനി അതേ മോഡല്, ധൈര്യത്തോടെ അത് ഗ്യാരണ്ടിയില്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ഗ്യാരണ്ടി 80 ഒപ്പിട്ട് കൊടുക്കും.
ടയർ എല്ലാ ഭാഗവും ടയർ, സീറ്റ് കവർ, കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം ഉണ്ട്.
ടയറൊക്കെ ഫ്രണ്ടിൽ ഏകദേശം 90% ഉണ്ട്. ബാക്ക് കുറച്ച് കമ്മി ഉണ്ടല്ലേ? എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
സെറ്റ് വരുന്നുണ്ട്.
ആ, എല്ലാവരും ചോദിക്കണം ഈ സനമോൾ എന്താണ്?
അത് നമ്മളെ എംബ്ലാണ്, നമ്മളെമ്പളം.
നമ്മളാണ്. അതായത് മൂപ്പരെ മോളെ പേരാണ് സനമോൾ. അതാണ് എല്ലാ വണ്ടികളും കൊടുക്കുന്നില്ലേ?
അതെ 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 അതെ.
കുറെ ആൾക്കാർ ചോദിക്കുന്നത് എല്ലാ കമന്റിലും ഉണ്ടോ? അതാണ് പറഞ്ഞത്. റീപ്ലേസ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്ന് ധൈര്യത്തോടെ കൊടുക്കാം.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 1,85,000 കൈ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. അത് ഓട്ടോമാറ്റിക്.
ഒക്കെ 2 2.10 തന്നെ മാർക്കറ്റ് ചോദിക്കുന്നത്.
ആ,
നമുക്ക് 1,85,000 റുപ്യ കൈ കിട്ടിയാൽ കൊടുക്കാം.
കൈ കിട്ടിയ കഴിഞ്ഞാൽ കുറെ ഉണ്ടാവില്ലേ?
എങ്ങനെ ചെക്ക് ചെയ്ത് കൊണ്ടേക്കോളാം, അതിൽ കുറേ ഉണ്ടാവില്ല, അതുണ്ടാവില്ല.
കുറെ ഉണ്ടാവില്ല. അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഏത് ലേഡീസിനും ജെന്റ്സിനും പറ്റുമല്ലോ അല്ലേ?
അതെ അതെ.
എത്ര മൈലേജ് ഉണ്ട് പെട്രോളിന്?
ഇതൊക്കെ ഒരു സാധാ വണ്ടിക്ക് 20 22 ഉണ്ട്.
ആ, എന്തായാലും കിട്ടും.
20 എന്തായാലും. ആ ഓട്ടോമാറ്റിക് ആകുമ്പോൾ 20 എന്തായാലും കൂട്ടിക്കോളാം.
ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് 20 പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ. ഓല രണ്ടേരെ കൊടുക്കണ്ട.
പണികളൊന്നുമില്ല, ഫുള്ള് ഗ്യാരണ്ടി ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
നാനോന്റെ മൈലേജാണ് 22 23 എല്ലാവരും പറയുന്നത്. നമുക്ക് 20 എന്തായാലും കിട്ടും.
ആ, അതെ, ആ ലെവലിൽ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അത് കിട്ടും, അത് എടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു നാനാണ്. ഒരു നീല കളർ അല്ലേ? നീലല്ല, ഒരു മുന്തിരി കളർ.
Purple purple blue.
ആ, പർപ്പിൾ ബ്ലൂ. ഞങ്ങളില്ലേ?
ഇത് 2016 മോഡല് മാനുവല്.
16 മോഡൽ മാനുവൽ ആണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് അതിൻ്റെ അടുത്തായിട്ടുള്ളൂ പോയിട്ടുള്ളൂ.
ഒന്നിനടുത്താണ് ഓടിയിട്ടുണ്ട്. ഓക്കെ. ഓണർഷിപ്പ് എന്ന് കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് തന്നെ.
നിലവിലുള്ളത് അല്ലേ?
ഫസ്റ്റാണ് സംശയം, ഇനി മാറാൻ കൊടുത്തോ അറിയില്ല. കമ്പനി നിർത്ത വണ്ടിയാണ്. അപ്പൊ നമ്മള് ആ സെക്കൻഡ്.
എടുത്തോണ്ട് ആ നോക്കണം നമ്മളല്ലേ, ഓക്കെ, വരുന്ന കറക്റ്റ് പറഞ്ഞു പറഞ്ഞു കൊടുക്കാല്ലേ?
ആ അതെ അതെ, അത് നോക്കി നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. AC power window working ആണ്. ടയറും കാര്യം എല്ലാ ഭാഗം ആ ടൂ ഭാഗം ഒക്കെ ഉണ്ട്.
ടു ഡോർ വിൻഡോ ഉണ്ട്. ടു ഡോർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്, എല്ലാം ഉഷാറാണ്.
ആ കമ്പനി സീറ്റ് അവരും കാര്യമൊക്കെ വരുന്നതാണ്.
സീറ്റ് അല്ല, AC working, working ആണല്ലേ?
എല്ലാം working. AC power steering power window ഒക്കെ വർക്കിംഗ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം എല്ലാ ഭാഗവും ഉണ്ട്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടെന്നാല് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 1,30,000 റുപ്യ കൊടുക്കാം.
1.30 കിട്ടിയ കുറെ ഉണ്ടാവും.
ആ 16 മോഡലാണ്.
16 മോളാ, മറ്റേ 17 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
മറ്റേ 17 ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് അതിന്റെ വില അതൊക്കെ വരുന്നത്.
ആ അതെ, ഇത് 16 ആണല്ലേ, മാനുവൽ ആണ്.
ഇത് 16 മോഡൽ മാനുവലാണ്. വണ്ടി വൃത്തി നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ എല്ലാം വൃത്തിയുണ്ട്.
എന്താ നല്ല വൃത്തിയുള്ള വണ്ടി, ചെറിയ ഓട്ടത്തിനും സെയിൽസ്മാനൊക്കെ പറ്റിയ വണ്ടി അല്ലേ?
ഓടിക്കാൻ സ്മൂത്താണ്. അതെ, 1.30 നമുക്ക് കൊടുക്കാം.
കൊടുക്കാലോ. ലോൺ കയറൂലേ?
ലോണ് ചോദിച്ചു നോക്കണം പഠിച്ച.
ചോദിച്ചേക്കാം. എന്നാലും വന്നോ, അതിനനുസരിച്ച് അന്വേഷിച്ച് നമുക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ, ആ അതെ, ചെയ്ത് കൊടുക്കാം.
റെഡി കായ്ക്കാണ് മാക്സിമം പറയുന്നുണ്ട്. ഇപ്പൊ അല്ലെങ്കിൽ നമുക്ക് ചിലവട്ടം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? മൈലേജ് എത്ര കിട്ടും നല്ല ഇതിന്?
ഇതൊക്കെ 20 22.
എന്തായാലും കിട്ടും.
അതെന്തായാലും.
അടുത്ത വണ്ടി maruthi ZEN, ചെറിയ കായ്ക്ക് വൈറ്റ് കളറാണ്. എങ്ങനെ ഇല്ലേ?
ഇത് 2005 ലാസ്റ്റ് വണ്ടിയാണ്.
5 ആർക്കെത്തുവോ?
ആർക്കെത്തണില്ല, 20-ലേക്ക് റിന്യൂവൽ എത്തുന്നുണ്ട്.
ഇല്ലല്ല, എത്തുണ്ട്. ആ അങ്ങനെ എത്തണുള്ളൂ അല്ലേ? ഓക്കെ.
പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്. AC ചെറിയ എന്താ കംപ്ലൈന്റ് ഉണ്ട്, ബെൽറ്റ് ഗ്യാസ് അടിക്കേണ്ടി വരും.
power steering ഉണ്ട്. ആ ഗ്യാസ് അടിച്ചു കഴിഞ്ഞാൽ AC ready ആകും.
അതെ അതെ,
ഇത് പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ആ പവർ സ്റ്റിയറിംഗ് പവർ വർക്കിംഗ് അല്ല, MPFI എഞ്ചിനാ വരിക.
വിൻഡോ ഉണ്ടല്ലോ അല്ലേ? ടു ഡോർ വിൻഡോ വരൂലേ?
ആ വിൻഡോ വരും, ബാക്ക് വൈഫർ വരുന്നുണ്ട്.
ടു ഡോർ വിൻഡോ വരും, ബാക്ക് വൈപ്പറും വരുന്നുണ്ട്. ആ VXI ആണല്ലേ?
ആ VXI ആണ്.
ഓക്കെ. കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
ഇത് കിലോമീറ്റർ കറക്റ്റ് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റൂല അല്ലേ? ഓണർഷിപ്പ് പറയാൻ പറ്റുന്നാൽ നിലവിലുള്ളതല്ലേ?
ഓണർഷിപ്പ് 4.
വേറെ മേജറോ റീപ്ലേസോ?
മേജർ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പഴയ വണ്ടിക്ക് അനുസരിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല.
റീപ്ലേസോ കാണില്ലേ?
സെന്നു ആണ്, MPFI എഞ്ചിനാണ്.
ആ MPFI ആണ്, മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് ഒക്കെ ഉണ്ടാവും.
വന്നാണ് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി, അതാണ് പറയുന്നത്.
ആ ചെക്ക് ചെയ്തിരിക്കാം. അതെ അതെ,
അത്ര പറയുള്ളൂ അല്ലേ? ടയർ കാര്യങ്ങൾ കുഴപ്പമില്ലാത്തൊരു ടയർ, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അത്യാവശ്യം ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കമ്പനി സീറ്റ് കവറാണ്.
എത്ര കൊടുക്കുന്നത്?
ഇത് നമുക്ക് ക്ലിയറിലാണെങ്കിൽ 60-ന് കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ കമ്മിയാക്കി.
ആ പൈസ കുറച്ചിന് കൊടുക്കും.
ആ അതിന് കമ്മിയാക്കി
AC clear ആക്കിയിട്ട് 60,000 റുപ്യക്ക് വണ്ടി എടുത്ത് തരും, അല്ലെങ്കിൽ അതിന്റെ പൈസ കുറച്ചിനോട് തരുമല്ലോ അല്ലേ?
ഇൻഷുറൻസ് പുതിയ അടച്ചു തരും.
ആ ഫുള്ള് ക്ലിയർ ആക്കി ഞാൻ കൊടുക്കും.
Paper full clear.
Full clear ആണല്ലോ അല്ലേ? 27 പേപ്പർ ഉണ്ട്.
27 റിന്യൂവലുണ്ട്. ഇൻഷുറൻസ് പുതിയ അടച്ചും കൊടുക്കണം.
ആ റോട്ടിൽ ഇറങ്ങുമ്പോൾ എടുത്താൽ കൊടുക്കും നമ്മള്.
പുതിയ എടുത്ത് കൊടുക്കണം.
ഓക്കെ. അതേമാതിരി തന്നെ ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 16 17
16 മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ധൈര്യമായിട്ട് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
MPFI എഞ്ചിനാണ്.
അടുത്ത വണ്ടി maruthi യുടെ എ സ്റ്റാർ ആണ്. ഞങ്ങളില്ലേ?
ഇത് 2010 മോഡൽ LXI.
10 model LXI ആണ്.
10 model LXI.
Paper ആയിട്ടില്ല, ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ 25 ലാസ്റ്റ് വരെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ താഴെ.
ഓടിക്കണ്ട്.
ആ ഒന്നിന്റെ താഴെ. റീപ്ലേസ് ഓണർഷിപ്പ് തേർഡിലപ്പം നിലവിൽ തേർഡിൽ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര വീണു നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ടയറും കാര്യം എല്ലാ ഭാഗം ഫുള്ള്, സീറ്റ് കവറും കാര്യമൊക്കെ കണ്ടില്ല, എല്ലാം ഫുൾ ഫുള്ളാണ് ഫുള്ള്.
ഓ ടയറൊക്കെ ഫുൾ കട്ടുണ്ട്, ബാക്കിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
സീറ്ററൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ട് എല്ലാം കൊണ്ട് ഉഷാറ്. AC power steering 2 door window വരുമോ?
വിൻഡോ വരുന്നില്ല, AC power steering മാത്രം വരും.
വരുന്നില്ലല്ലോ അല്ലേ? മാത്രമേ വരുള്ളൂ. ഓക്കെ.
പക്ഷെ വണ്ടി എടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല അടിപൊളിയായി കൊണ്ടെടുക്കാം, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ അതെ, അത് മതി.
എത്ര ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് 1.25 ചോദിക്കേണ്ടത്, എന്തെങ്കിലും ചെറുതായിട്ട്, അതായത് 20 താഴത്തേക്ക് വരൂല,
ആ കുറഞ്ഞോ? ആ അതാണ്, എണ്ണക്കായ കുറച്ച് നിങ്ങൾക്ക് തരും അല്ലെ?
എണ്ണക്കായി കുറച്ച് കൊടുക്കാം.
അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ?
ആ K സീരീസിലാണ്.
ആ ഓക്കെ. ഇത് എത്ര പെട്രോൾ മൈലേജ് കിട്ടുന്നാല്?
ഇത് 16 17 അതന്നെ കിട്ടും.
ആ ലെവലിലെ മൈലേജ് കിട്ടും.
അത് കിട്ടും.
കിലോമീറ്റർ ഓടിക്കുന്ന തന്നെ ഓടിക്കണ്ടില്ലേ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്താണ്, 80-ലാണോ ഒന്നിൻ്റെ ഉള്ള കയറ്റാണ്.
ഓണർഷിപ്പ് ഓടിക്കണ്ടില്ലേ നിലവിലുള്ളല്ലേ?
ആ ഓണർഷിപ്പ് തേർഡില്.
വേറെ മേജർ ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല, അല്ലല്ല.
നല്ല അടിപൊളി വണ്ടി. 15-16 ലെവൽ മൈലേജ് കിട്ടുള്ളൂ.
ആ, അതെന്തായാലും കിട്ടും.
പെട്രോളിന് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു സെന്നസ്റ്റിലോ ഡോൾട്ടൺ കളർ ചെയ്താണത്.
അത് സ്റ്റിക്കർ ചെയ്താണ്.
ചെയ്താണല്ലോ അല്ലേ?
ചെയ്താണ്.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2009 12-ാം മാസം വണ്ടിയാണ്.
9 12-ാം മാസം.
12-ാം മാസം വണ്ടി.
10 എത്തുമ്പോ എത്തും.
10-ക്ക് എത്തും.
ആ അത്രേ ഉള്ളൂ അല്ലേ?
2 ദിവസം 3 ദിവസം കമ്മികൾ 10-ക്ക്. ഹലോ, ന്യൂ ടൈപ്പാണ്.
ഓ നിമിഷ.
കെ സീരീസ് എഞ്ചിനാണ്.
ആ അതെ,
AC power steering, 2 door power window വരുന്നുണ്ട്.
ടു ഡോർ വിൻഡും വരുന്നാണല്ലോ അല്ലേ?
ആ, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ
നല്ല കമ്പനി സീറ്റ് കവർ കാര്യങ്ങൾ, റീപ്ലേസർ സാധനമല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഇല്ലാതെ ഗ്യാരണ്ടി, അതും ഗ്യാരണ്ടി അതിൽ.
അതും ഗ്യാരണ്ടി അല്ലേ? ഏകദേശം ഇപ്പൊ ഇപ്രാവശ്യം കുറച്ച് റീപ്ലേസ് ചെയ്യാൻ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ ഓക്കെ, അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറാണല്ലോ അല്ലേ?
ആ, അത്യാവശ്യം എല്ലാ ഭാഗവും ടയറും കാര്യം എല്ലാ ഭാഗമുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്,
ഇത് കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് തന്നെ എത്തും. 80, 90-ന് അടുത്ത്, 85 90-ന് അടുത്ത്.
ഓടിക്കുന്നുണ്ട്, ഓടിക്കുന്നുണ്ടല്ലേ? ഓണർഷിപ്പ് എത്രയാണ്?
ഓൺഷിപ്പ് തേർഡിലാണ്, ഫോറിലാണ് ഇപ്പൊ മാറും നമ്മൾ. അടുത്ത ആൾ വരുന്ന ഫോറിലേക്ക്.
ആ നിലവിൽ ആ ഇനി വരുമ്പോ നാലാമത്തെ ഏക്കറല്ലേ?
ഇനി നാലാമത്തെ ആള്.
വേറെ റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യത്തോടെ കൊടുക്കാം.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 1,15,000 കിട്ടിയാൽ കൊടുക്കാം.
അത്ര ഉള്ളൂ.
ആ, കെ സീരീസ് എഞ്ചിനാണ്, ന്യൂ ടൈപ്പാണ്, ന്യൂ ഷേപ്പുമാണ്.
10 മോളല്ലേ? ന്യൂ ഷേപ്പ് ആണ്. അതിന്റെ പേപ്പർ ആയിക്കോന്നാല് ഒരു വർഷം ഇനി ഉണ്ട്, അതിന് ശേഷം നോക്കിയാൽ മതി.
പേപ്പർ ഒരു വർഷം. ഒരു വർഷം നോക്കാം.
1,30,000 അല്ല 15,000 ചോദിക്കണ്ടേ?
1,15,000 റുപ്യ കൊടുക്കാം.
കുറക്കോ?
ഇതിമേ LPG ഉണ്ട്, LPG ഉണ്ട്, LPG ഉണ്ട്.
രണ്ടു മാളുണ്ടോ? പെട്രോൾ LPG മാള ഇൻവില്ലായിട്ട് ഓടുകയാണല്ലേ?
അതെ അതെ അതെ.
ആ അടിച്ചാൽ മതിയല്ലോ അല്ലേ?
എടുക്കുന്നവർക്ക് LPG അടിച്ചാ
റേറ്റും കമ്മിയാണല്ലോ അല്ലേ?
റേറ്റും കമ്മിയാണ്, നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
ആ അതെ. 1.15 വെച്ചിട്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
1.15 നമുക്ക് കൊടുക്കാം. കുറച്ച് കൊടുക്കാനുള്ള വകുപ്പില്ല. അതുപോലെ ലാസ്റ്റ് പതിനാതുകൊണ്ട് വീഡിയോ കണ്ടു വരുമ്പോൾ ലാസ്റ്റ് പതിനാതുകൊണ്ട് പിന്നെ കുറെ കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, അതാണ് മെയിൻ ആയിട്ടില്ലേ? ആ ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 17 കെ സീരീസ് ഇഞ്ചിനൊക്കെ വരുന്നില്ല.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, 16 17.
ഇതിപ്പോ പെട്രോൾ കഴിയുമ്പോ ഗ്യാസ് മാറുമോ?
ഗ്യാസിക്ക് മാറ്റാം.
ഓട്ടോമാറ്റിക് മാറുമോ?
ഗ്യാസ് അടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് മാറ്റാം, ഓട്ടോമാറ്റിക് മാറ്റാൻ ടൈപ്പ് തന്നെയാണ്.
ആ ഓട്ടോ ഉണ്ടല്ലേ? ഓട്ടോമാറ്റിക് മാറുമല്ലോ, നമ്മളറിയില്ല.
സ്വിച്ച് ഉണ്ട്, സ്വിച്ച് ടൈപ്പാണ്.
ആ അടുത്ത വണ്ടി ബ്ലാക്ക് കളർ വാഗണർ കേട്ടോ. ഞങ്ങളില്ലേ എന്റെ
ഇത് 2006 മോഡൽ LXI വണ്ടി, AC power steering LXI.
ഈ 6 മോളിലെ LXI ആണ്. Paper എത്ര ഉണ്ട്?
26 ലാസ്റ്റ് ഒരു പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്. കിലോമീറ്റർ എത്ര ആയിക്കൊടുന്നല്ലേ?
കിലോമീറ്റർ 1.16, 1.15 20-ന്റെ ഉള്ളിലായിട്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത്.
തേർഡ് നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറ്റിയാണ് ഇപ്പം നമ്മൾ തട്ടിയിട്ട് മാറിയതല്ല, ഗ്ലാസ് പൊട്ടിയിട്ട് മാറിയാണ്.
ആ പൊട്ടുണ്ടായാലും അപ്പൊ നിങ്ങൾ മാറ്റി ഒന്ന് ക്ലിയർ ആക്കി വെച്ചു, പിന്നെ ഉഷാറായിട്ട് പോയിക്കോട്ടെ എന്നുള്ളത്.
ആ, നമ്മൾ മാറ്റി തന്നെയാണ്. അതെ അതെ, നമ്മൾ മാറ്റിയാണ്. അതെ, റിന്യൂവൽ എടുത്തപ്പോൾ അങ്ങനെ
ആ റെഡി ആക്കിയാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90 രൂപയ്ക്ക്.
വാഗണറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ അതാണ്.
ന്യൂ ടൈപ്പാണ്, ടൈപ്പ് 2 ആണ്, ഓൾഡ് മോഡലല്ല, ടൈപ്പ് 2 ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ളത്. ടൈപ്പ് 2 ആണല്ലേ? ടൈപ്പ് 2 ആണ്. വേറെ പണികളൊന്നും ഇല്ല. ഫാസ്റ്റ് സ്റ്റാറിംഗ് ഒക്കെ ഉണ്ട്.
ഇല്ല, ഒന്നുമില്ല, പണികളല്ല, എടുക്കുന്ന പണിയും കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് AC working ആണല്ലേ?
ആ, AC working ആണ്, power steering working, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സെൻട്രൽ ലോക്കും വരുന്നുണ്ട്.
working ആണല്ലേ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? സെൻട്രലൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ഓക്കെ. എത്ര കഴിക്കണം?
90 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
90 രൂപ കഴിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കുവോ?
അതിന് കുറക്കൊന്നും വേണം. 90 റുപ്യ ചെറിയ മോഡൽ വണ്ടി ഇപ്പൊ കിട്ടാല്ലേ, AC പവറിലെ വണ്ടി കിട്ടാല്ലേ ഇപ്പോ.
ആ ഇല്ല. ഓക്കെ. പിന്നെ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 15 16
ആ ലെവലിൽ എന്തായാലും മൈലേജ് പറയാം. പേപ്പർ എത്ര ഉണ്ട്?
26 ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
അപ്പൊ എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ആ, അതൊക്കെ മതി.
അടുത്ത വണ്ടി പഴയകാല രാജാവ് അംബാസഡർ. രണ്ടെണ്ണം ഉണ്ടായാലും ഒന്നാമത്താണ് ഇത്. ഞാൻ കണ്ടില്ലേ?
ഇത് 2005 ലാസ്റ്റ് വണ്ടിയാണ്.
5 ലാസ്റ്റ് ആണ്.
ഇസൂസു AC full തണുപ്പുള്ള AC ഫുള്ള് ഇസൂസു എഞ്ചിനാണ്.
എ സി ഉള്ളത്? AC ഉണ്ടോ? വർക്കിംഗ്? ഓ ആ ഇസൂസാണ് ഇഞ്ച പേരുണ്ട്.
ആ,
അതായത് 6 സീറ്റോ ആയിരുന്നു 8 സീറ്റോ?
അത് ഫസ്റ്റ് ബക്കറ്റ് സീറ്റ് ആയിരുന്നു.
ബക്കറ്റ് ആണ്. അതൊക്കെ ബക്കറ്റ് ആണല്ലേ?
ബെഞ്ച് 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 മൂന്നാക്കി എടുക്കാം.
ഫ്രണ്ടിൽ മൂന്നാക്ക് നാലാക്കി ഇരിക്കാം. ആ അങ്ങനെ വെച്ചാണ്.
ആ കമ്പനി തന്നെ സീറ്റാണ്.
ആ കമ്പനി തന്നെയാണ്.
അതെ,
ഓ AC full തണുപ്പുണ്ടോ?
ആ ഗ്ലാസ് മാറിയിട്ടില്ല എപ്പോഴും.
അതായത് ഡാഷ്ബോർഡ് റെഡ് കളറാണ്. മാറി. ആ ഇപ്പോഴും മാറിയില്ലല്ലേ?
അതെ, ടയർ മൂന്നെണ്ണം പുതിയതുണ്ട്, ഒന്ന് മാത്രമുള്ള റേസോൾ വരുന്നത്.
അന്നത്തെ കമ്പനി ഇറങ്ങേണ്ട ഗ്യാസ് തന്നെയാണ്. ആ ഓക്കെ, മൂന്നെണ്ണം പുതിയതാണ് അല്ലേ?
ആ പുതിയ പെയിന്റ് ആണ്, ഫുൾ നീറ്റ് വണ്ടി, ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
ആ ബോഡി ഷേപ്പ് ഉണ്ട്, സീറ്ററൊക്കെ ഉഷാറാണ്.
ഓടിക്കാനൊക്കെ 100ക്ക് 100.
ഇത് ആ 100 ആണ്. ഇത് റെഡ് കളർ കൊടുത്തേക്കാറല്ലേ?
ആ ഡാഷ് കൊടുത്ത പുതിയ.
ഡാഷ് കളർ കൊടുത്താണല്ലേ?
അതെ അതെ അതെ,
കിലോമീറ്റർ പിന്നെ ചോദിക്കണ്ട, അറിയാൻ പറ്റൂല.
കിലോമീറ്റർ ചോദിക്കണ്ട.
ഓണർഷിപ്പ് പറയാൻ പറ്റും എന്നാല്?
ഓണർഷിപ്പ് സെക്കൻഡിൽ തന്നെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ നിലവിലുള്ളത് അല്ലേ? പിന്നെ മേജർ ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇതൊക്കെ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക് വണ്ടി.
ഇത് തട്ടിക്കഴിഞ്ഞാൽ വണ്ടി കയറി കംപ്ലീറ്റ് വരുമല്ലോ.
ആ വണ്ടി കംപ്ലീറ്റ് ആകല ഇതിനാവൂല.
ഓക്കെ, ഇത് ഇഞ്ചനാ തന്നെ സ്ലൈഡാ അതോ ഇസൂസാണ് വരുന്നത്?
ഇത് ഇസൂസു 5 ഗിയർ വരുന്നത്, 5 സ്പീഡ്.
5. ആ ഓക്കെ, എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 85,000 റുപ്യ പുതിയ ഇൻഷുറൻസ് അടച്ച് കൊടുക്കാം.
85,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടിച്ചിട്ട് തരും.
എടുക്കണോന് നല്ല സ്മൂത്ത് വണ്ടി ഓടിക്കാൻ ഓടിച്ച കൊണ്ടാകാം, അത് ഗ്യാരണ്ടിയാ.
ആ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉറപ്പിച്ചില്ല.
അതെ, അത് ഓടിച്ച് നോക്കി ഫുൾ തണുപ്പ്, ഫുൾ തണുപ്പ് തന്നെയാണ്.
ഏസൊക്കെ പെരുന്തണുപ്പാറുണ്ട്.
ആ എ സി വർക്കിംഗ് തന്നെയാണ്.
തണുപ്പന്നാണ്
അത് നമ്മൾ എ സി ഉണ്ട് പറിച്ചുള്ളൂ, എ സി വർക്കിംഗ് തന്നെയാണ്.
വർക്ക് ചെയ്തിട്ട് പറയണ്ടേ, നല്ല വൃത്തി ഉണ്ടല്ലോ കാണാന്.
അതെ അതെ, രണ്ട് വൃത്തിയാണ്, ഫുൾ വൃത്തിയാ.
പെയിന്റ് അടിച്ചാല ഇത് വെള്ളിയല്ല, ഒരു ആകാശ.
അല്ല, ഇത് വെള്ളിയല്ലേ അതല്ല, പഴയ അംബാസഡറിന്റെ കളറാണ്.
ആ അതെ അതെ, ഇവിടെ അടുത്താണ്, നമ്മുടെ നാട്ടിൽ തന്നെ അടുത്താണ്.
ഇതുപോലെ ചെക്കന്മാർ എടുത്താണ്, ഇവിടെ എടുത്താണ്, നമ്മുടെ നാട്ടിൽ എടുത്താ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ.
ധൈര്യത്തോടെ കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം കിട്ടും മൈലേജ്? 10 അത്ര കിട്ടും.
ഇത് 18 19 ഉണ്ട്. ആ 20-ന്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. ഇത് നമ്മളോട് എടുക്കണേ, അപ്പം നമുക്ക് ഇത് കയറ്റിട്ടുള്ളൂ.
15ഒന്നല്ലേ? ഓ മൈലേജും ഉണ്ട്, ചെറിയ കായ്ക്ക് ഇറക്കാം.
നല്ല സ്മൂത്താ ഓടിക്കാനൊക്കെ.
അത്ര
അതായത് ഫ്രണ്ടേജൊക്കെ ചെറുക്കന്മാർ പണിയെടുത്താണ്, ഫുള്ളായിട്ട് പണിയെടുത്താണ്, നല്ല സ്മൂത്താ ഓടിക്കാം.
ഉള്ള പണിത്തല്ലേ? എത്ര വെക്കണം? 80
85 റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം, അടച്ചു കൊടുക്കാം.
അടുത്ത് കൊടുക്കാം. തേർഡ് ക്ലാസ് എടുത്താൽ കൊടുക്കൂലേ?
ആ അത് ഒരുത്തരം കൊടുക്കാം.
അടുത്ത വണ്ടി ഒരു 8 സീറ്റ് ടവേരാണ്, റെഡ് കളർ കേട്ടോ. എങ്ങനെയില്ലേ? എന്റെ 6 മോഡലാണ്.
2006 മോഡല്, AC power steering വരുന്നത്, 26 വരെ പേപ്പറുണ്ട്, എല്ലാം ക്ലിയർ.
എത്ര വരെ പേപ്പർ ഉണ്ട്? നല്ല എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ ആരൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലുണ്ട്.
ഓടിയുണ്ട്?
ആ ഒന്നിന്റെ മുകളിലുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് തേർഡ് അല്ലെങ്കിൽ മൂന്നല്ലെങ്കിൽ നാലായിരിക്കും.
ആ എന്തായാലും എന്നെ കറക്റ്റ് പറഞ്ഞു തരുമല്ലോ അല്ലേ?
പത്ത് അതെ, പഴയ മോഡലാകുമ്പോൾ പറയാൻ കഴിയില്ല.
ആ ഓക്കെ, റീപ്ലേസ് ഒന്നും ചെയ്യില്ല, ഒന്ന് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ലല്ല, അല്ലല്ല, നല്ല വൃത്തിന്റെ വണ്ടി.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ? സീറ്റൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ സീറ്റൊക്കെ ബ്ലാക്ക് സീറ്റ് കേൾക്കാണ്ട്.
ഇത് 8 സീറ്റ് തന്നെ അതോ 10
ഇത് 7 സീറ്റ് ആയിക്കണം, 7 സീറ്റാണ്.
7 സീറ്റ് അങ്ങനെ വരുള്ളൂ അല്ലേ? എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1,45,000-ന് ആ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി 1,45,000 റുപ്യക്ക് റെഡ് കളർ കൊടുക്കാം.
2006 മോഡല്, 26 രൂപ പേപ്പറിലെ വണ്ടിയാണ്, റെഡ് കളറ് കൊടുക്കാം.
കുറക്കൂലല്ലോ.
തോന്നല്ല, മെന്നൊക്കെ എണ്ണക്കായി അത്ര ഉള്ളൂ.
ആ എണ്ണക്കായകൾ കുറച്ചിട്ടും തരുമല്ലോ അല്ലേ? ഇതിപ്പോ ഫാൻസി നമ്പർ ആ 13 14 ഫാൻസി നമ്പർ ഉണ്ട്.
13 14 ഫാൻസി നമ്പറാ, 13 14
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
16 17 ഡീസല് അത് കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് വരാം. വേറെ പണികളൊന്നുമില്ല, ഒന്നുമില്ല.
അതെ, ഇല്ല മേജർ വർക്കൊന്നുമില്ല. ഇല്ല,
ധൈര്യമായിട്ട് ഒന്നോളി ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്തോളി.
അതെ അതെ അതെ, ചെക്ക് ചെയ്ത് ഓടിച്ച് പോവുക.
അതാ നമ്മൾ പറയുന്നത്. ആ ഓടിച്ചിട്ട് എടുത്താൽ മതിയല്ലോ അല്ലേ?
അതെ,
അടുത്ത വണ്ടി വീണ്ടും ടവേര 8 സീറ്റ് തന്നെയാണ്, ബ്ലാക്ക് കളർ. ഏണ്ടില്ലേ?
2006 മോഡൽ തന്നെ, AC power steering, നല്ല ലെതറിന്റെ സീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള്.
ഇത് പറയുന്ന സെയിം തന്നെയാണ്. ആ വിൻഡോ വരൂലല്ലോ. ആ അടിപൊളിയാക്കി ചെയ്ത കവറാണല്ലേ?
അതെ, 8 സീറ്റ്,
8 സീറ്റ് തന്നെ അല്ലേ? 7 സീറ്റോ? 8 സീറ്റ് തന്നെ അല്ലേ? പേപ്പർ എത്ര ഉണ്ട്?
26 രൂപ പേപ്പറുണ്ട്, എല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ ആണ്. കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർക്ക് ഒന്നിന്റെ മുകളിലുണ്ട്, അത് കറക്റ്റ് പറയാൻ കഴിയും.
പറയാൻ പറ്റൂല, നമ്മള് മീറ്റർ കാണുന്ന പറയുള്ളൂ അല്ലേ?
ആ മീറ്റർ കാർഡിൽ ഒന്നിന്റെ മുകളിൽ കാണിക്കുന്നുണ്ട്.
അതാണ്. ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡില്.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
വലിയ കുഴപ്പമൊന്നുമില്ല, മേജറായിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഒന്നും ഇല്ലല്ലോ അല്ലേ? വന്നോളി ചെക്ക് ചെയ്ത് എടുത്തോളില്ലേ, അത് നമ്മൾ പറയുള്ളൂ.
2006 പഴയ വണ്ടികളാകുമ്പോ തോന്നാനേ.
ആ അതെ, അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റൂലല്ലോ അല്ലേ?
അതെ അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1,45,000 രൂപ ഇതും കൊടുക്കാം.
ഇതും കൊടുക്കാം.
ഇതും കൊടുക്കാം.
1.45-ന്
വണ്ടി വരെ 45 കൊടുക്കാം. ഇത് ബ്ലാക്ക്, അത് റെഡ്.
കൊടുക്കാല്ലേ? ആ അതന്നെ, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ബ്ലാക്ക് താല്പര്യമുള്ളവർക്ക് ഇത് കൊണ്ടാക്കാം.
ഇതെല്ലാം സീറ്റ് കവറൊക്കെ പഠിച്ചാണ്, പുതിയ സീറ്റ് കവറും കാര്യമൊക്കെ അടിച്ചാണ്.
ഇതിന്റെ അതിനൊക്കെ ഒരേ നല്ല സെറ്റപ്പ് സീറ്റുകാരാണല്ലോ അല്ലേ?
അതെ,
1.45 ചോദിക്കണേ കൊടുക്കാറല്ലേ?
1.45 കൊടുക്കാം നമുക്ക്.
ഡീസൽ മൈലേജ് അസൈൻമെന്റ് ആണല്ലോ അല്ലേ?
16 17 സെയിം തന്നെ.
അടുത്ത വണ്ടി ഒരു ബൊലേറാണ്, 8 സീറ്റ് തന്നെയാണ്. അതൊരു പച്ചക്കിളിയില്ലേ, കിളിപ്പച്ച.
ഇത് 2008 മോഡൽ SLS.
ആ 8 model SLX ആണ്. Option
AC power steering, 4 door power window ഒക്കെ വരും.
വരുവാ?
DI പുതിയ പേപ്പർ എടുത്ത് 2028 വരെ എല്ലാം സീറ്റും കവറും ഉണ്ട്, ബോഡിയും കാര്യമൊക്കെ വൃത്തിയുണ്ട്.
4 പേര് വരുമോ? ആ എത്ര പേപ്പറുണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്തോണ്ടല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
40 40 നമ്പറാണ്. ആ 40 40.
ഓ 40 40 ആണ് ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
അതെ, കിലോമീറ്റർ കറക്റ്റ് പറയാൻ പറ്റില്ല, ഒന്നിന്റെ മുകളിലുണ്ട് എന്തായാലും.
കിലോമീറ്റർ പറയാൻ പറ്റുമോ? ഇല്ലല്ലേ? പൊടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പിന്റെ കാര്യം
ഓൺഷിപ്പ് ഇപ്പോൾ നാലാമത്തിൽ നമ്മൾ മാറാൻ കൊടുത്തു, RC എത്തിയിട്ടില്ല.
ഇല്ല. ആ ആർസിന് ചെറിയൊരു പ്രശ്നം ഉണ്ടല്ലേ?
ആ ചേഞ്ച് ചെയ്ത് കിടക്കുന്നുണ്ട്, RC എത്തിയിട്ടില്ല.
ആർസിപ്പ് ഇങ്ങനെ ഡിലേ ആയി കിടക്കാണ്.
അതെ,
നാലാമത്തെ ഓണർഷിപ്പിലെ നിലവിലുള്ളല്ലേ അല്ലേ?
അതല്ലേ.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ലല്ല,
ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വണ്ടി എഞ്ചിനും കാര്യമൊക്കെ പക്ക കണ്ടീഷൻ, മെക്കാനിക്കലൊക്കെ.
ഫുള്ള് ഉഷാറാണല്ലോ അല്ലേ? എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.10 ചോദിക്കുന്നുണ്ട്, 2 റുപ്യ കൊടുക്കാം.
10,000 കുറച്ച് 2 ലക്ഷം റുപ്യക്ക് ബൊലേറാണ് കൊടുക്കാം നമുക്ക്.
2 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
അതും വെറൈറ്റി കളറും.
SLS ആണ്, DI എഞ്ചിനാണ്, പുതിയ പേപ്പറും.
ആ പുതിയ പേപ്പറാണ്, ഫാൻസി നമ്പറാണ്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ, വണ്ടി അല്ല ആ ചെറിയ പാർട്ടിക്ക് സായ ജീപ്പ് കൊണ്ടിറക്കാൻ കൊണ്ടിറക്കാം.
ഉഷാറായിട്ട് കൊണ്ടുപോകാം. ഇനി വയനാട് അതേമാതിരി ഇടുക്കിയൊക്കെ ആണെങ്കിൽ മല ഇങ്ങനെ കയറും ചെയ്യാം.
അതെ, ബൊലോറ അല്ലേ?
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണല്ലേ അത്?
അതെ, ബൊലോറാണ്.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് 13 14.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ അത് കിട്ടും, 13 14 കിട്ടും, അത് കിട്ടും.
അടുത്ത വണ്ടി HONDA സിറ്റി ആണ്. നല്ല അടിപൊളി കളറ്. ഏടില്ലേ ഡോൾഫിൻ അല്ലത്?
ഡോൾഫിൻ ഇത് 2004 മോഡലാണ്.
ഏടില്ലേ? 4 മോളുള്ളത്.
ഫുള്ളോട് ആ വണ്ടി 2004 2014 കണ്ടീഷൻ വണ്ടി, ഫുൾ വൃത്തി, എല്ലാ ഭാഗം സീറ്റും കാര്യങ്ങളും ടയറും അലേവിയിലൊക്കെ ആണല്ലേ.
അത് നല്ല വൃത്തിയുണ്ടല്ലേ? ഓ അലവിയിലും ഉണ്ടല്ലേ?
ആ ഫുള്ളോടാണ്, ഏറ്റവും ഫുള്ളോട്.
എല്ലാം ഉണ്ട്. ഏറ്റവും ഉള്ളോട് വണ്ടി അല്ലേ?
അന്നത്തെ കാലത്ത് ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുള്ളോടാണ്. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 2029 വരെ ടാക്സും അടിച്ചിട്ടുണ്ട്, 2025 വരെ ഇൻഷുറൻസും അടിച്ചിട്ടുണ്ട്.
ആ എല്ലാം ഉണ്ട്.
ആ റിന്യൂവൽ ഒരു മാസം 10 ദിവസമുണ്ട്.
ആ ഒരു മാസം 10 ദിവസം കൊണ്ട് ഇനി റിന്യൂവൽ എടുക്കാന്.
ആ അതിന്റെ പൈസ നമുക്ക് കീച്ചു കൊടുക്കാം.
ആ പൈസ കീച്ച വലിയ പൈസ അല്ലല്ലേ, 2000 റുപ്യ 3000 റുപ്യ.
ഇനി ഇവിടെ എരുത്തിൽ നമ്മളെ മലപ്പുറക്കാർ ഇവിടെ എരുത്തിലുള്ളവർ റിന്യൂവൽ നമുക്ക് എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ RC കോല് എവിടെ ഏജന്റ് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ അങ്ങനെ ചെയ്ത് കൊടുക്കാതെ എങ്ങനെ നമ്മൾ ചെയ്തെടുക്കും കൊടുക്കാല്ലേ?
ആ റിന്യൂവലിന്റെ പൈസ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം, RC ഏൽപ്പിച്ചു കൊടുക്കാം.
ഓക്കെ,
വണ്ടി എല്ലാ പണി വർക്ക് എടുത്ത് കഴിഞ്ഞാൽ റിന്യൂവൽ കാണിച്ചാൽ മതി, വണ്ടി RT കാണിച്ചാൽ മതി, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞാൽ.
കാണിച്ചാൽ മതി. എന്നാ റിന്യൂവൽ കിട്ടും. ഒരു മാസം കൂടെ ഉള്ളൂ അല്ലേ?
ഒരു മാസം 10 ദിവസമുണ്ട്.
10 ദിവസം ഉണ്ട്. അത് അടുപ്പിച്ചല്ലേ കിട്ടുള്ളൂ, അതിന് മുമ്പ് കിട്ടൂലല്ലോ.
അല്ല, ഇനിയിപ്പോ നമുക്ക് 4 ദിവസം കഴിഞ്ഞെടുക്കാം.
എടുക്കാല്ലേ?
എടുക്കാം.
ആ ഓക്കെ. ഇത് കിലോമീറ്റർ ആരൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ അടുത്തോ ഒന്നിന്റെ മുകളിലൊക്കെ ആയിട്ട് ചില്ലറ ചില്ലറ ഓടിയിട്ടോ.
ഓടി ഗുണല്ലേ? ഓക്കെ. ഓണർഷിപ്പിന്റെ കാര്യം
ഓൺഷിപ്പ് ഇപ്പൊ സെക്കൻഡിലാണ്. ഇനി ആള് മൂന്നാമത്തെ ഓണറാവും.
ഇപ്പൊ ഞാൻ അടുക്കുന്ന മൂന്നാമത്തെ ആവൂലേ? റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ലല്ല, വണ്ടി വൃത്തിയും കാലൊക്കെ നല്ല ഫിനിഷിങ്ങുമാണ്.
ഉഷാർ വണ്ടി അല്ലേ?
ആ, 2004-ക്കൊന്നും ഇങ്ങനത്തെ വണ്ടി നമ്മൾ കണ്ടിട്ടില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി. ഇല്ലല്ലേ?
2014-എന്ന് പറയാ.
ആ, അതാണ്. KL 13 L 0151 number വരുന്നില്ലേ?
അതെ, 151.
151 വരുന്നുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് റിന്യൂവലൊക്കെ എടുത്തില്ല ക്ലിയറിൽ പാർട്ടിക്കാണെങ്കിൽ നമുക്ക് 95,000 റുപ്യ കൊടുക്കാം.
ആ, എല്ലാം ക്ലിയർ ആയിട്ട്.
അല്ലെങ്കിൽ റിന്യൂവൽ എല്ലാം പേപ്പർ ഫുൾ ക്ലിയറിൽ, അല്ലെങ്കിൽ ആ റിന്യൂവൽ ചിലവ് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കും ചെയ്യാം. 95,000 റുപ്യൊക്കെ ഫുൾ കണ്ടീഷൻ ആയിട്ട് വണ്ടി നിങ്ങൾക്ക് തരും. ഇനി അതല്ലെങ്കിൽ ഒരു ആ റിന്യൂവലിന്റെ പൈസ കുറച്ചിനും കൊടുക്കുമല്ലോ,
ആ റിന്യൂവൽ എത്ര ചേരുന്ന വെച്ചാൽ ഏജന്റ് പറയുന്ന പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ? അതേപോലെ തന്നെ ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോള് 14 15 ആ കിട്ടുള്ളൂ.
എത്ര മൈലേജ് കിട്ടും? 15-ന്റെ ഉള്ളിൽ ആ ലെവലിലാണ് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
ആ, 15-നുള്ളിൽ കിട്ടിയാൽ മതി. HONDA സിറ്റി അല്ലേ?
ആ, അതാണ്. ഡിക്കിന്റെ നല്ല നല്ല വൃത്തിയുണ്ട്, ഉഷാറായിട്ട് ഓടിക്കും ചെയ്യാലോ അല്ലേ?
വണ്ടി ഫുൾ വൃത്തിയാണ്. വണ്ടി കാഴ്ചക്ക് നല്ല വൃത്തിയാ. ആ, ലക്ഷറി വണ്ടി തന്നെ രാവിലെ കൊണ്ടുവരുത്തിയാലേ ഫുൾ ഓപ്ഷനാണ്.
ആ, അതാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവിലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.